എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
wadakkanchery നഗരസഭയിൽ സർവ്വശുദ്ധി പദ്ധതിയുടെ ഭാഗമായി സ്വച്ഛ് ഭാരത് അർബൻ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്യുന്ന റിംഗ് കമ്പോസ്റ്റ് വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
ഉറവിട മാലിന്യ സംസ്കരണം ലക്ഷ്യമിട്ട് വിവിധങ്ങളായ സംവിധാനങ്ങളാണ് വടക്കാഞ്ചേരി നഗരസഭ സർവ്വശുദ്ധി വഴി നടപ്പിലാക്കിയിട്ടുള്ളത്. Biogas plant, biobin, compost pit തുടങ്ങിയ സംവിധാനങ്ങൾക്ക് പുറമെയാണ് ഇപ്പോൾ റിംഗ് കമ്പോസ്റ്റ് യൂണിറ്റുകൾ കൂടി നൽകുന്നത്. തൊള്ളായിരം റിംഗ് കമ്പോസ്റ്റ് യൂണിറ്റുകളാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന രണ്ട് കോൺക്രീറ്റ് റിങ്ങുകൾ, കോൺക്രീറ്റ് മൂടി, കമ്പോസ്റ്റ് മീഡിയം തുടങ്ങിയവ അടങ്ങിയ യൂണിറ്റ് തൊണ്ണൂറ് ശതമാനം തുക സബ്സിഡി നൽകി കേവലം മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ് ആകെ പദ്ധതി ചെലവ്. സോഷ്യോ എക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷനാണ് നഗരസഭയ്ക്ക് വേണ്ടി റിംഗ് കമ്പോസ്റ്റ് നിർമ്മിച്ചു വിതരണം ചെയ്യുന്നത്. വീടിന് ചേർന്ന് അത്യാവശ്യം സ്ഥല സൗകര്യം ഉള്ളവർക്കാണ് റിംഗ് കമ്പോസ്റ്റ് ഏറ്റവും അഭികാമ്യം. ശുചിത്വ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇതിനോടകം നടപ്പിലാക്കിയ വടക്കാഞ്ചേരി നഗരസഭ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ സുസ്ഥിരത ഉറപ്പുവരുത്തുന്നതിനും അതുവഴി നഗരസഭയുടെ ശുചിത്വ പദവി നിലനിർത്തുന്നതിനും റിംഗ് കമ്പോസ്റ്റുകളുടെ വിതരണം സഹായിക്കുമെന്നും റിംഗ് കമ്പോസ്റ്റ് യൂണിറ്റുകൾ സബ്സിഡി നിരക്കിൽ വാങ്ങി വീടുകളിൽ കൊണ്ടുപോയി ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്യുന്ന പ്രവണത ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അറിയിച്ചു.
ഈ ഉറവിട മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ നമ്മുടെ നഗരസഭയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. തവണത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ വിലയുള്ള റിങ് കമ്പോസ്റ്റ് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. സബ്സിഡിയാണ്, ബാക്കിയുള്ള സംഖ്യ മുഴുവൻ നഗരസഭ സബ്സിഡിയായിട്ട് വെക്കുകയാണ്. അപ്പോൾ പത്ത് ശതമാനം വിലയ്ക്കാണ് ഈ റിങ് കമ്പോസ്റ്റ് തരണത്. നേരത്തെ തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉപകരണങ്ങൾ തരുമ്പോൾ അത് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അതെനിക്ക് തോന്നുന്നത് ഈ ബയോബിന്നാണ്. നല്ല സാരി അടക്കി വെച്ചിരിക്കപ്പോൾ ബയോബിന്ന് ഒരു കുഴപ്പമില്ല, കാണാൻ നല്ല പെട്ടി, പണ്ടത്തെ പീഞ്ഞപ്പെട്ടി എന്ന് പറയും. പണ്ട് പീഞ്ഞപ്പെട്ടിയിലാണ് നമ്മൾ ഈ സാധനം വയ്ക്കുക. പിന്നെ ട്രങ്ക് പെട്ടിയായി. ഇപ്പോൾ അലമാരി മറ്റുള്ള സൗകര്യങ്ങളും ഏർപ്പാടൊക്കെ ആയതുകൊണ്ട് പിന്നെ അനാമത്ത് വരുന്ന സാധനം ഇപ്പോൾ വരണത് ബയോബിനിൽ നിക്ഷേപിക്കുകയാണ്.
നമ്മൾ വേസ്റ്റ് നിക്ഷേപിക്കാൻ വേണ്ടി തന്നതാണ്.
ഇരുപത്തിയെട്ടാം ഡിവിഷൻ കൗൺസിലർ ധന്യ നിതിന്റെ അധ്യക്ഷതയിൽ പാർലിക്കാട് നെല്ലിക്കൽ ലോഹിതാക്ഷന്റെ ഭവനത്തിൽ വെച്ചാണ് റിംഗ് കമ്പോസ്റ്റ് വിതരണം നടന്നത്. യോഗത്തിൽ നഗരസഭ J H I Arun K Vijayan, socio economic unit foundation പ്രതിനിധി പ്രിൻസ്, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സുജിത് V B, P S C bank board member Chandran തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Parlikad.